Hi, welcome to our channel Veena's PAHELI. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പോൾ ബിരിയാണി ഉണ്ടാക്കുകയാണ്, ചിക്കൻ ബിരിയാണിയാണ്. ഇന്ന് നമ്മൾ ബിരിയാണിക്ക് ചിക്കൻ ബിരിയാണി ദമ്മിടണില്ല കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ പണ്ടത്തെ നാടൻ ബിരിയാണി ഇല്ലേ, അതാണ് ചെയ്യണത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള കിസ്മിസും അതുപോലെ കാഷ്യൂ നമ്മൾ നെയ്യിൽ വറുത്ത് കോരുകയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിക്കുള്ള റൈസ് അമ്മയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള കുക്കർ ബിരിയാണിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുക്കർ എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിക്കുക, അതുപോലെ സ്പൈസസ് ഇടുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു 1-2 സെക്കൻഡ് കേട്ടോ. അത് കഴിഞ്ഞ് സബോള ഇടുക. സബോള ഇട്ട് ഒന്ന് വാടി വരുമ്പോൾ അധികം വഴറ്റണ്ട കേട്ടോ, ഒന്ന് വാടിയാൽ മതി. ഞങ്ങൾ ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഇതേപോലെ തന്നെ ഒന്ന് വാടിയാൽ മതി കേട്ടോ. ഉപ്പിടുക, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് എത്രയാണ് ഗ്ലാസ് അരി എന്നുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ 2 ഗ്ലാസ് അരി എടുത്തത്. 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഒഴിച്ചത്. ഓക്കെ, അപ്പോൾ ഒന്ന് ഒഴിച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുക. ഇടയ്ക്ക് മീൻസ് ഒരു 10 മിനിറ്റ്സ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ശരിയായില്ലെങ്കിൽ ഒന്നും കൂടി അടച്ച് വയ്ക്കുക. പിന്നെ അധികം ഇതാക്കണ്ട കേട്ടോ. എന്നിട്ട് കുക്കർ തുറന്ന് കഴിഞ്ഞാൽ കറക്റ്റ് റൈസ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആയാൽ മതി. പിന്നെ നമ്മളത് ഗാർണിഷ് ചെയ്യണു. അത് വേണമെങ്കിൽ ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ഞാൻ പൈനാപ്പിൾ എസൻസൊക്കെ ഒഴിക്കുന്നുണ്ട്, പിന്നെ മല്ലിയില പുതിനയൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസിൻ്റെ പരിപാടി കഴിഞ്ഞു. അതപ്പോൾ നമ്മൾ ഗാർണിഷൊക്കെ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് ചിക്കൻ അതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനൊരു അരമണിക്കൂർ തൈരും പിന്നെ അതുപോലെ ഉപ്പും ചേർത്ത് നന്നായിട്ട് പുരട്ടി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ വെക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ മസാല പുരട്ടി വറുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പണ്ടത്തെ ബിരിയാണിയിൽ ചിക്കൻ എങ്ങനെയാണെന്ന് വെച്ചാൽ വറുത്തിട്ടാണ് ചിക്കൻ വെക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മളിന്ന് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഈ ചിക്കൻ നന്നായി എടുത്ത് പുരട്ടാനുള്ള മസാലയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലകൾ ചേർക്കാം. ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ ഉപ്പും ചേർത്ത് വെളിച്ചെണ്ണ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഈ അരമണിക്കൂർ മുൻപ് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് നന്നായി പിഴിഞ്ഞ് ഇതിലേക്ക് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. അതാണ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് ഈ മിക്സ് നമ്മളൊരു മണിക്കൂർ സമയം ഉണ്ടെങ്കിൽ എന്തായാലും വെക്കണം. പിന്നെ വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ കുറച്ച് സബോള നമ്മൾ ഇങ്ങനെ വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ ബിരിയാണിയിലേക്ക് ഇടില്ലേ, അതുപോലെ വറുത്ത് കോരി മാറ്റി വയ്ക്കുക. കുറച്ച് നമ്മൾ റൈസിലേക്ക് മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതല്ല, ഇത് കറിയിലേക്കുള്ളതാണേ. അപ്പോൾ ഇത് ഇതുപോലെ ഉപ്പിട്ട് ഒന്ന് ക്രിസ്പായിട്ട് എടുക്കുക. എടുത്ത് മാറ്റി വെച്ചിട്ട് ഇനി വെളിച്ചെണ്ണയിലേക്ക് ചിക്കൻ പൊരിച്ചു തുടങ്ങാം കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കറി ഉണ്ടാക്കുക. ചിക്കൻ വറുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ കറി ഉണ്ടാക്കുന്നു. ആ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചാൽ മതി. ആ വെളിച്ചെണ്ണയിലേക്ക് സവാള ഇട്ട് നന്നായി വഴറ്റിയെടുത്ത് ഇഞ്ചി ഗാർലിക്ക് അതുപോലെ പേസ്റ്റ് ചേർത്ത് നന്നായി വഴറ്റി വരുമ്പോൾ അതിന് പച്ചമണം മാറണം കേട്ടോ. വഴറ്റി വരുമ്പോൾ പച്ചമുളക് ഇടുക. അതുപോലെ തന്നെ ടൊമാറ്റോ ഇടുക. ടൊമാറ്റോ അധികം വഴണ്ടണ്ട കേട്ടോ, നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് മസാല മിക്സ് ചെയ്തെടുത്ത് ചിക്കൻ മിക്സ് ചെയ്തെടുക്കുക. ഇനി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് മൂടി വെച്ച് നന്നായി ചിക്കൻ വേവിച്ചെടുക്കുക കേട്ടോ. ഓൾറെഡി മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടി വേവിച്ചെടുത്ത് പിന്നെ നമ്മൾ പുതിനയും മല്ലിയിലയിട്ട് എടുക്കുക ചിക്കൻ കേട്ടോ. അപ്പോൾ ഓക്കെ, അതാണ് നമ്മുടെ ചിക്കന്റെ റെസിപ്പി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ളതാണ്, നമ്മുടെ നാടൻ ബിരിയാണിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ പറയണേ ഫീഡ്ബാക്ക്. അപ്പോൾ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you.